ലോകത്ത് മുഴുവനുള്ള സിനിമകളെ വളരെ സീരിയസ് ആയി തന്നെ നിരീക്ഷിക്കുന്ന പ്രേക്ഷകരുടെ പങ്കാളിത്തമുള്ള സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസാണ് letterboxd. ഇത് സിനിമകളെക്കുറിച്ചുള്ള ഒരു സോഷ്യൽ കാറ്റലോഗിംഗ് ആപ്ലിക്കേഷനാണ്. ലെറ്റർ ബോക്സ്ഡിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂസിലൻഡിലെ ഓക്ലൻഡിലാണ്. പന്ത്രണ്ട് മില്യൺ സിനിമാ പ്രേമികളാണ് ഇതിൽ ഇപ്പോൾ തന്നെ അംഗമായിട്ടുള്ളത്. ഇതിലെ അംഗങ്ങൾ ലോകമെമ്പാടുമുള്ള എല്ലാ സിനിമകളും റിവ്യൂ ചെയ്യുകയും റേറ്റിംഗ് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള റേറ്റിംഗ് അനുസരിച്ച് ഇവർ പ്രസിദ്ധീകരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റുകൾക്ക് വലിയ പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴിതാ ഈ വർഷം പകുതി പിന്നിട്ടപ്പോൾ ആഗോള റേറ്റിംഗിൽ ഏറ്റവും മുന്നിലുള്ള ഇരുപത്തഞ്ച് സിനിമകൾ ഏതൊക്കെയുള്ള ലിസ്റ്റ് ഇവർ പുറത്തുവിട്ടിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളിലും തിയേറ്റർ റിലീസ് അല്ലെങ്കിൽ ഒ ടി ടി സ്ട്രീമിംഗ് ചെയ്യപ്പെട്ട സിനിമകളും പരിഗണിച്ചിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ വരണമെങ്കിൽ മിനിമം രണ്ടായിരം റേറ്റിംഗ് എങ്കിലും വേണം. ഈ വർഷം പകുതി വരെ ഏറ്റവും റേറ്റിംഗ് ലഭിച്ചിരിക്കുന്ന ഇരുപത്തഞ്ച് സിനിമകളുടെ ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്നും ഏഴ് സിനിമകളാണ് ഉള്ളത്. അതിൽ തന്നെ അഞ്ചെണ്ണം മലയാള സിനിമകളാണ് എന്നുള്ളതിൽ മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാവുന്നതാണ്. കിരൺ റാവു സംവിധാനം ചെയ്ത laapataaladies എന്ന ഹിന്ദി സിനിമയാണ് letterboxd റേറ്റിംഗിൽ ഏറ്റവും മുമ്പിലുള്ള ഇന്ത്യൻ സിനിമ. ആഗോള ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്താണ് laapataaladies. ആ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തുള്ളത് മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ കളക്ഷൻ നേടിയ chithambaram സംവിധാനം ചെയ്ത manjummelboys ആണ്. ആ ലിസ്റ്റിൽ പത്താം സ്ഥാനത്തുള്ളത് ഈ വർഷം മലയാളത്തിൽ റിലീസായ ഏറ്റവും നിരൂപണ പ്രശംസ ഏറ്റുവാങ്ങിയ ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത Aattamമാണ്. ആ ലിസ്റ്റിൽ പതിനഞ്ചാം സ്ഥാനത്തുള്ളത് മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ പരീക്ഷണ ചിത്രമായ rahulsadasivan സംവിധാനം ചെയ്ത് Mammookka വ്യത്യസ്ത വേഷത്തിലെത്തിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം Bramayugam ആണ്. ഈ ഒരു കാലഘട്ടത്തിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയ്ക്കാണ് ഇമ്മാതിരി പ്രേക്ഷക സ്വീകാര്യത ലോകത്ത് മുഴുവൻ നിന്നും ലഭിച്ചിരിക്കുന്നത് എന്ന് ഓർക്കണം. ആ ലിസ്റ്റിൽ പതിനാറാം സ്ഥാനത്തുള്ളത് ജിത്തു മാധവൻ സംവിധാനം ചെയ്ത fahadfassil നായകനായ Aavesham ആണ്. ആ ലിസ്റ്റിൽ ഇരുപതാം സ്ഥാനത്തുള്ളത് മറ്റൊരു ഹിന്ദി ചിത്രമായ Chamkileയാണ്. ആ ലിസ്റ്റിൽ ഇരുപത്തഞ്ചാം സ്ഥാനത്തുള്ളത് മലയാളത്തിലെ ഈ വർഷത്തെ മറ്റൊരു വിജയ ചിത്രമായ ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത നെസ്ലിൻ ചിത്രം Premaluവാണ്. Letterboxd ലിസ്റ്റിലെ ഏഴ് ഇന്ത്യൻ സിനിമകളിൽ അഞ്ചും മലയാള സിനിമ ആണെന്നുള്ളതിൽ മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ്. ആ ലിസ്റ്റിൽ ഇടം പിടിച്ച എല്ലാ മലയാള ചിത്രങ്ങൾക്കും ഒരു മലയാള സിനിമാ പ്രേമി എന്ന നിലയിൽ ആശംസകൾ നേരുന്നു. ഇനി ആ ലിസ്റ്റിൽ ഏതൊക്കെ മലയാള സിനിമകൾ വരണമെന്നായിരുന്നു നിങ്ങളുടെ ആഗ്രഹമെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.